അക്ബർ എങ്ങനെയൊക്കെയോ ഹൃദയത്തിൽ കയറി പടം.
സ്റ്റാർ സ്റ്റാർ സിംഗറിൽ എവിടേക്കോ ലോകം ചുറ്റി പാട്ട് പാടിയിരുന്ന മനുഷ്യൻ, പാട്ട് പാടി ഇത്രയും സ്റ്റാറായി പാട്ട് പാടിയിരുന്ന മനുഷ്യൻ ഇപ്പൊ Renu Sudhi നെ പിന്നാലെ നടന്ന് പാട്ട് പാടേണ്ട ഒരവസ്ഥ വന്നോലെ പൊന്ന അക്ബറെ നിന്റെ കഥ.
കഷ്ടം.
ഒന്ന് ആലോചിച്ചൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അതെ, എല്ലാ കാര്യം ഉണ്ടായിരുന്നോ?
സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ സാധനം അവിടെ വീടിന്റെ മൂലക്കിൽ അവിടെ എവിടെയും കിടന്നാൽ മതി. ഏത് നേരത്താണ് ഇവന്റെ വായല് അങ്ങനെ ഒന്ന് പറയുന്നത്? അല്ല, ഇവനിപ്പോ ഇവനിപ്പോ ബിഗ് ബോസിന്റെ പണി എന്താണെന്നറിയോ? ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഷാനവാസിനോട് തല്ലുകൂടുക, ഷാനവാസിനോട് ഇവരോട് അടി കൂടാത്ത നേരം പോയി വന്നിരുന്നിട്ട് രേണുവിന് പാട്ട് പാടി വീണ വായിച്ചു കൊടുക്കുക. ഇപ്പൊ ഈ ലോകത്തിന് ഇപ്പൊ ഏത് പപ്പ വന്നാലും ആര് വന്നു കഴിഞ്ഞാലും ആര് വന്നാലും എന്ത് പറഞ്ഞാലും സ്റ്റോറിയുടെ സ്റ്റോറി അനിയന്റെ സ്റ്റോറിയുടെ മേലെ വെക്കാൻ ഇനി ഒരു സ്റ്റോറി ഇനി ബിഗ് ബോസിന്റെ ചരിത്രത്തില്ല.
പാവട്ടോ.
ബിഗ് ബോസ് ഇനി ഏഴിന്റെ അല്ല പതിനാലിന്റെ അല്ല ഇരുപത്തെട്ടിന്റെ പണി എടുത്താലും ഏഹ് അനിയൻ മിഥുന്റെ മറ്റേ ആർമി സ്റ്റോറി, സനേന്റെ സ്റ്റോറി, സനേന്റെ സ്റ്റോറി അതവിടെ അത് മുകളിൽ പൊന്തി തന്നെ നിൽക്കും.
പാവല്ലേ. സന സന.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫാൻസിന് ഒരു സ്റ്റോറി ഉള്ളൂ അല്ലാന്ന്. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ biggboss malayalam season സെവനിന്റെ എപ്പിസോഡ് റിവ്യൂ ആണ്. ഇത് ഇത് ഈ ഫോർമാറ്റിൽ ഞങ്ങൾ രണ്ടുപേരുള്ള ഫോർമാറ്റിലാണ് എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യാറ്. പക്ഷെ ഇന്നലെ അല്ലേ ഇത് ഇന്നലെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്.
അതെ,
അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ആ ചെറിയൊരു പ്രശ്നമൊന്നുമില്ല, നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബേഴ്സ് കാണുന്ന പരിപാടി തന്നെ.
ചെറിയൊരു പ്രശ്നം.
ഇതിൽ ഉറങ്ങുന്നതിന് പകരം അവിടെ കയറി കിടന്ന് ഉറങ്ങി. കാരണം ഏഹ് അതെ കം
ഞാൻ ലൈവും എപ്പിസോഡും ഒക്കെ ഫുൾ കണ്ടിട്ട് ചെറുതിനെ ഉറക്കാൻ പോയതാ, ഞാൻ ഉറങ്ങിപ്പോയി.
കംപ്ലീറ്റ് എഴുതി വെച്ച് എല്ലാ കാര്യങ്ങളും പഠി ഇതൊക്കെ തീരുമാനിച്ച് പരീക്ഷയ്ക്ക് പഠിക്കണ മാതിരി എല്ലാം പഠിച്ച് എഴുതി വെച്ച് ഏഹ് ഞാനിതൊക്കെ സംഗതി സെറ്റാക്കി പോയി നോക്കുമ്പോൾ അവിടെ കയറി കിടന്നുറങ്ങിയിരിക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ അല്ലേ വിധു എപ്പിസോഡ് റിവ്യൂ.
അതെ,
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു വിധു ഇന്നത്തെ ദിവസം?
ഇന്ന് ഒരുപാട് കണ്ടന്റ് ഉണ്ട്.
ഒരുപാടുണ്ട്.
ഒരു നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അന്ന് ബിഗ് ബോസ്. നല്ല കുറെ നമ്മൾ വിചാരിക്കാത്ത കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, യെസ്.
അപ്പൊ
അപ്പോൾ നമുക്ക് ഈ ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഈ ഇന്ന് ലക്ഷ്മി നക്ഷത്രം എന്തുകൊണ്ടാണ് കാണിക്കുന്നത്? ലക്ഷ്മി നക്ഷത്രം എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് എല്ലാവരും ചിന്തിക്കുക രേണു എന്നുള്ള കേട്ടോ. രേണു ആയതുകൊണ്ടല്ല ലക്ഷ്മി നക്ഷത്രയുടെ വോയിസ് ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യുന്നത്. ലക്ഷ്മി നക്ഷത്രയോട് ചോ ഒരു കുറച്ച് പേര് ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത്, ഇൻ്റർവ്യൂ അല്ല ഇങ്ങനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ ഇത് പിന്നെ ഈ അനീഷിനെ കുറിച്ച് സംസാരിച്ചു, അനീഷിനെ കുറിച്ച് സംസാരിച്ചു, അനുമോളെ കുറിച്ച് ചോദിച്ചു, അനു ചോദിച്ചു, രേണുവിനെ കുറിച്ച് ചോദിച്ചു. അത് ലെസ് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, കാരണം സീരിയസ്ലി എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൻ്റെ ചാറ്റാണെങ്കിലും എല്ലാ വീഡിയോസിൻ്റെ അടിയിലും ബിഗ് ബോസിലും എല്ലാ സ്ഥലത്തും അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള കോമണറാണ് ചർച്ചയാവുന്നത് അല്ലേ ഇത്?
അതെ.
സീരിയസ്ലി എപ്പിസോഡ് സോറി സെവൻ കൊണ്ടുപോകുന്നത് അനീഷാണ്. ഞാൻ ചെറിയൊരു വീഡിയോ പ്ലേ ചെയ്യാട്ടോ ഇത്.
എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ, നിങ്ങൾ ഇത്തിരി ഇറങ്ങിയേക്കുന്നു, ഞാൻ പോവില്ല.
സൗണ്ട്.
അനീഷിന്റെ വേ ഓഫ് സ്ട്രാറ്റജി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അനീഷിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. ഞാൻ ഇന്നലെ എന്നിട്ട് അനീഷിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനീഷ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. എനിക്ക് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് അദ്ദേഹം ലൈക്ക് എന്താ പറയുക, കോളേജിൽ എവിടെയോ പഠിപ്പിക്കുക അങ്ങനെ എന്തോ ആണ്. ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന തൃശ്ശൂരിലെ ലോക്കൽ ചാനലിലാണ്, പാട്ടുപാടി ചോദ്യം ചോദിക്കുന്നത്. എം സി വി ആണ് ചാനൽ. അതേ ചാനലിൽ ഞാൻ അഞ്ചു മണിക്കാണ് കയറണമെന്നുണ്ടെങ്കിൽ അഞ്ച് ടു ആറാണ് ഞാൻ ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം നാല് ടു അഞ്ച് ലൈവും കൂടെ ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും, അനീഷ് പണ്ടൊരു ആങ്കറും കൂടെ ആയിരുന്നു. ഒരു ലോക്കൽ ചാനലിൽ ആങ്കർ ചെയ്തിട്ടുണ്ട്. എനിക്ക് അനീഷിന്റെ സ്ട്രാറ്റജീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏറ്റവും അധികം ആൾക്കാർ അനീഷിനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാവിടെയും പോയി ചെറുതായിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. Nice play. And എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അനു ആണെങ്കിലും അനുവൊക്കെ ലൈക്ക് അത്രയും തൊട്ടവാടി കുട്ടിയായിരുന്നു. പക്ഷെ അനു ഇപ്പൊ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിൽ ഇടപെടേണ്ട അടുത്ത് ഇടപെടുന്നു. അങ്ങനെയൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട് എല്ലാവരും.
ഫൈനൽ ഫൈവില് വരുമോ?
വരട്ടെ, അതിനൊക്കെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ?
വോട്ടൊക്കെ ചെയ്തായിരുന്നു?
വോട്ട് ചെയ്തിരുന്നു.
ആർക്കായിരുന്നു?
അതൊക്കെ പേഴ്സണൽ അല്ലേ? ഞാൻ ആ, അനുവിന് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്, അപ്പോൾ ഇതാണ് ലക്ഷ്മി നക്ഷത്രയോട് ചോദിച്ച സമയത്ത് ലക്ഷ്മി നക്ഷത്ര എന്ന് പറഞ്ഞിട്ടുള്ള പേര് വരുമ്പോൾ, പ്രത്യേകിച്ച് ബിഗ് ബോസ് റിലേറ്റഡ് ആയി വരുമ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും രേണുവിൻ്റെ കാര്യമാണ്. രേണുവിനെ കുറിച്ച് ചോദിച്ചു, കാര്യമായിട്ടൊന്നും അങ്ങനെ ഒരു, അതായത് ഈ ലക്ഷ്മിയുടെ സംസാരം കേട്ട സമയത്ത് ഒന്നും കൂടി കൂടുതലായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ അനുമോളോടുള്ള കണക്ഷൻ ഉണ്ടായിരിക്കാം, ഒന്നും കൂടി ആ ഒരു സ്റ്റാർ മാജിക്കിന്.
അതെ, അല്ല അവര് സ്റ്റാർ മാജിക്കിൽ ഒരു ഫാമിലി പോലെയാ.
അതെ അതെ കൂടുതലായിട്ട് കറക്റ്റ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുട്ടിയുടെ സ്റ്റാർ മാജിക് കണ്ടിട്ടില്ലല്ലോ.
അല്ല, കണ്ടിട്ടില്ല.
സ്റ്റാർ മാജിക്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ അനു എന്നൊക്കെ പറഞ്ഞാൽ ഈ ലക്ഷ്മി നക്ഷത്ര, അനു, അതിലുള്ളവരെല്ലാവരും ഒരു ഫാമിലി പോലെ.
അതെ, സത്യം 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 സത്യം.
അങ്ങനെയായിരുന്നു സുധി. അതുകൊണ്ടാണ് സുധിയായിട്ടുള്ള അടുപ്പും അങ്ങനെ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ, ഈ മൂന്ന് പേരെ പറ്റിയും ചോദിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും കൂടുതലായിട്ട് റിവീൽ ചെയ്യാനോ സംസാരിക്കാനോ താല്പര്യം ലക്ഷ്മി നക്ഷത്രം ഇല്ലാതെ തോന്നിപ്പോയിട്ടോ.
അതെ, ഇല്ല. ആ,
അപ്പോൾ എന്തായാലും ഈ ഒരു സംഗതി, അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കേസ് അനീഷിനെ പറ്റി പറഞ്ഞ വിധം
അനീഷിനിപ്പോ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അനീഷ് അടി
ഒരു പിന്നെ എന്തെന്നറിയോ, അനീഷ് ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട് അല്ലേ?
അനി അനീഷ് മാറി തുടങ്ങുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്ക് എത്ര പേർക്ക് അറിയാം അനീഷ് മാറി തുടങ്ങും. കാരണം വെച്ചാൽ അനീഷിനോട് ഇന്ന് സത്യം പറഞ്ഞാൽ അനീഷിനോട് എനിക്ക് ചെറുതായിട്ട് ഇത് ഉനക്ക് പിന്നെ യോജിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എനിക്ക് ചെറിയൊരു ഒരു വിഷമം തോന്നിപ്പോയി അനീഷിനോട്.
ആ, വിഷമം തോന്നി.
ആ മറ്റേ മിഡ് വീക്ക് എവിക്ഷൻ അല്ല, മിഡ് വീക്ക് എന്താ ഒറ്റപ്പെടുത്തലോ, mid week suspension, mid week suspension ടാസ്കിൽ അജ്ഞാതവാസത്തിലിടും.
Suspension, അതായത് അജ്ഞാതവാസത്തിന് വിടും.
നമുക്ക് ആ ഒരു പിന്നെ ആ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാം. കാരണം കുറച്ചൊരു വിഷമം തോന്നിപ്പോയി. അതെന്താന്നുള്ളത് ഞാൻ പറയാം. രാവിലെ തന്നെ ഈ നമ്മുടെ എഴുതി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അനുമോള് നെവിനെ പറ്റി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇതോ ഇനി തെറ്റാണോ പറയണത് എനിക്കറിയില്ല. എനിക്ക് കണ്ടൊരു എൻ്റെ ഒരു തോന്നലുണ്ട്. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. നെവിൻ്റെ നെവിൻ ഒരു പ്രത്യേക ക്യാരക്ടറാണല്ലോ, ആൾ ഫുൾ ജോളിയാണ്.
അതെ.
പക്ഷെ നെവിൻ എന്തോ എനിക്ക് ഈ ഇനിയിപ്പോൾ അത് പറഞ്ഞത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നറിയില്ല, അവൻ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തോ അവൻ്റെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനത്തെ ഒരു സംസാരം ഇതായതുകൊണ്ട് അറിയില്ല. പ്രത്യേകിച്ച് ഞാനിന്ന് ആ ഒരു നൂറേൻ്റെ കൂടെ ഇരുന്ന് ഒരു തക്കാളി കഴിക്കുന്ന സീനും ഇത് കണ്ടു എന്ന് എപ്പിസോഡിൽ കാണിച്ചിരുന്നു.
ആ ആ ആ ആ
ആ ഒരു സീനൊക്കെ കണ്ട സമയത്ത് എനിക്ക് എന്തോ ഞാൻ അങ്ങനെ ഒരാളെ കുറിച്ച് നമ്മളിപ്പോൾ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒരു വ്യക്തി ഹത്യ ഒരു ഇതിലേക്ക് പോവല്ല.
ഒരു പക്ഷേ ചിലപ്പോൾ അയാൾ വളർന്നു വന്നതിൻ്റെ ആ ഒരു ജോവിയൽ പേഴ്സൺ ആയിട്ടാണോന്ന് അറിയില്ല. എനിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണോ എന്ന് എനിക്ക് പറയാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ കാലുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന കാര്യമൊക്കെ ഇന്നിങ്ങനെ ഒരു സംഗതി അവിടെ ചർച്ചയായി.
ആ
ഏഹ് സ്ത്രീകൾ തമ്മിൽ ഇങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായി കേട്ടോ. ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് പറയണ സമയത്തും ചിന്തിക്കുന്നത് ഇന്നലെ അനുമോള് മറ്റേ ഇവനെ കുറിച്ച് പറഞ്ഞില്ലേ, അക്ബറിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് നേരെ ബാക്ക് ഫയർ ചെയ്തല്ലോ.
അതെ അതെ.
ആ ഒരു രീതിയിലാവാനും പാടില്ല. എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും.
ഇത് നിവിൻ അങ്ങനെ ആവാൻ ചാൻസ് കുറവാ, കുട്ടിയുടെ ഇപ്പൊ പറഞ്ഞ പോലെ ആവാം. കാരണം നിവിൻ ഒരു എന്റർടൈനർ ആണ്, ഭയങ്കര കോമഡി ആയിട്ടാ.
അതെ അതെ ആ പിന്നെ അവൻ്റെ സത്യം, അവൻ്റെ ഓറിയന്റേഷൻ.
പിന്നെ സ്ത്രീകളോട് എനിക്ക് തോന്നണില്ല, കാരണം അവരുടെ ഒരു ഇത് വെച്ചിട്ട്.
അപ്പോൾ ഒരു ഇപ്പോൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം നോറേനെ വന്നിട്ട് ആ തക്കാളി ആ ഒരു പുതപ്പിൻ്റെ ഇടയിലുള്ളൊരു സീനും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു.
അതെ, ആ
പോട്ടെ, എന്തായാലും ഒന്നത്. രണ്ടാമത്തെ കേസ്, രാവിലെ തന്നെ കിച്ചണിലുള്ള അടിപിടി വിധു സിമ്പിളായിട്ട് നിസ്സാര നിസ്സാരമായിട്ടുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ.
അടിപിടി. ഉം. അതെ,
ജിസേൽ വന്നു, ഓവൻ ചൂടാക്കിയിട്ട് അത് തുറന്നിട്ട് പോയി. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഫൈറ്റ് ഉണ്ടായത് അല്ലേ വിനു?
അത് സരിക ഒന്ന് ചോദിച്ചു, അല്ല അട സരിക പറഞ്ഞു, കലാഭവൻ സരിക പറഞ്ഞു ഒന്ന് അത് അടയ്ക്കൂ, അതിങ്ങനെ തുറന്നിടല്ലോ പറഞ്ഞു.
സരിക അല്ല, തുറന്നിട്ടല്ലോ പറഞ്ഞ അനീഷല്ലേ, സരികയാണ് തുറന്നിട്ടല്ലോ.
ആണ് അല്ല സരിക സരിക തുറന്നിടല്ലോ പറഞ്ഞു. അപ്പൊ അനീഷ് പറഞ്ഞു കിച്ചണിലെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, ഏഹ് എന്റെ കാര്യം നോ ഇത് കാര്യം നോക്കാൻ വരണ്ട, പോ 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 പറഞ്ഞു.
ആ ശരിയാ, കറക്റ്റ്, നോക്കണ്ട. അതെ അതെ
അവിടെ തുടങ്ങിയതാണ് അടി. അത് അത് സിമ്പിളായിട്ട് അടി നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ അനീഷ് സംസാരിച്ചുകൊണ്ടേ ഇരിക്കൂലോ, സംസാരിച്ചുകൊണ്ടേ ഇരുന്നപ്പോ തുപ്പല് തെറിക്കുന്ന വേറൊരു ടീം അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഇക്കോ അതെ അതെ
ആരൊക്കെയാണ്? സാബു, സരിക, ഇവരൊക്കെ, പിന്നെ നമ്മളെ ക്യാപ്റ്റൻ അല്ല ഷാനവാസ്.
അതെ ഉനീൽ സാബു, ഷാനവാസ്.
ഷാനവാസ് പക്ഷെ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ഇവർക്ക് വേണ്ടി പറയാൻ വന്നതാ. ഷാനവാസ് നല്ലൊരു ക്യാപ്റ്റൻ അല്ലേ? എനിക്ക് അങ്ങനെ തോന്നി.
ഷാനവാസ് നല്ലൊരു ക്യാപ്റ്റനാണ് തോന്നുന്നുണ്ട്.
ഷാനവാസ് ഒരു മെച്യൂർഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത്, അല്ലാണ്ട് ഈ കുട്ടികളിയോ പൊട്ടത്തരമൊന്നുമില്ല.
കുട്ടികൾ കളിക്കുന്നില്ല,
ആ പിന്നെ ഒരുപാട് ഫേവറേറ്റിസം ഇല്ല, ഫേവറേറ്റിസം ഇല്ല ഇല്ല.
ഫേവറേറ്റ്സ് ഇല്ല തോന്നുന്നുണ്ട്, ഇല്ല തോന്നുന്നുണ്ട്.
ആ അങ്ങനെ ആ ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിക്കുന്നത്.
അതെ, അവൻ അവൻ്റെ ഇൻഡിവിജ്വൽ ഗെയിം തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഷാനവാസിന് ഈ സമയം വരെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ക്യാപ്റ്റനായിട്ട്.
അതെ
അങ്ങനെ ഷാനവാസ് വന്നൊന്ന് പറഞ്ഞതാണ്, അതായത് മിണ്ട അധികം സംസാരിക്കല്ലേ, പതുക്കെ സംസാരിക്കുക, തുപ്പല് തെറിക്കുന്നത്.
അതെ
അതിലങ്ങോട്ട് അടിയായി. അതിൽ അക്ബർ കയറി ഇടപെട്ട് അക്ബർ പറഞ്ഞു, ഷാനവാസ് ആയിട്ടാണ് അക്ബർ ഇത്ര പറയാൻ കാരണം, അല്ലെങ്കിൽ ഷാനവാസ് ചിലപ്പോൾ മൈൻഡ്, അക്ബർ ചിലപ്പോൾ മൈൻഡ് ഒന്നും ചെയ്യില്ല.
അടിപൊളിയായി. അതെ കറക്റ്റ്. ഈ അക്ബർ മനസ്സിൽ ഒരു എതിരാളി എന്നുള്ള കണ്ടീഷനിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഷാനവാസ് ഷാനവാസിനെ നമുക്ക് ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഷാനവാസിനെ അതെ അതെ പരസ്പരം.
കാരണം ഡയറക്റ്റ് വൺ ടു വൺ പരസ്പരം ഷാനവാസ് അതെ മനസ്സിലായി, അതാണ് ഇങ്ങനെയാണ് സിറ്റുവേഷൻ പോകുന്നത്.
പക്ഷെ ഷാനവാസ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഷാനവാസിന് മനസ്സിലായി അങ്ങനെയാണെന്ന്.
ഒരു വൺ ടു വൺ ഫൈറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെയാണ് കേട്ടോ.
ആ
പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ അപ്പാനി അത്യാവശ്യം ചാൻസ് കിട്ടുന്ന സമയത്തൊക്കെ അവിടെ പോയി നല്ലോണം തിരികെ കൊടുക്കുന്നുണ്ട്.
അതിന് അപ്പാനി അക്ബറും തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്.
അതെ, ഭയങ്കര ക്ലോസ് ആണ്. കാരണം അതുകൊണ്ടാണ് അപ്പാനി പുറത്തുണ്ടായിട്ടുള്ള വ്യക്തിയായിട്ടൊന്നും അതിൽ കയറി ഇടപെട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അക്ബർ ഒനിയിൽ കയറി ഇടപെട്ടു. O'Neil F C F C boy Fort Cochin സ്റ്റൈലിൽ കയറി ഇടപെട്ടു ഇടപെട്ടു അതേ സ്റ്റൈലിൽ കയറി ഇടപെട്ടു.
ആ അതേ സ്റ്റൈലായിരുന്നു.
നീ ഒരു ഡാഷുമല്ല എന്നുള്ള, നീ തീർന്ന് നീ തീർന്ന് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് അല്ലേ.
ആ അതെ. ആ
ലാലേട്ടൻ ചോദിക്കും, ഈ വീക്കെൻഡ് വരുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കും ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും കമന്റ് കണ്ടു. അങ്ങനെ കാണുന്ന
എന്താ കുട്ടീൻ്റെ അഭിപ്രായം എന്താ?
അത് വലിയ ഇഷ്യൂ ആക്കൂ?
ഏയ് ഇതൊന്നും അത്ര വലിയ വിഷയം തോന്നണില്ല.
ഇല്ല.
ഇനി അക്ബർ ആയതുകൊണ്ട് എനിക്കറിയില്ല.
ആ
കാരണം എന്താ അറിയോ, അക്ബറിന് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യത്തെ സെപ്റ്റിക് ടാങ്ക് പരാമർശത്തിൽ നാക്ക് ശരിയല്ല, അവൻ്റെ സംസ്കാരം ശരിയല്ല എന്നുള്ളൊരു ചർച്ച ഉള്ളതോടുകൂടി നമുക്ക് ബിഗ് ബോസിൻ്റെ കാര്യം അറിയണല്ലോ.
ആ മറ്റേ
ഇതോ ബിഗ് ബോസ് എന്ത് ചെയ്യും, എന്തെങ്കിലും ചെറിയൊരു സംഗതി ഒരാൾക്കുണ്ടെങ്കിൽ മെല്ലെ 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 അയാളുടെ കാര്യങ്ങൾ പോർട്രേ ചെയ്ത് ഈ സാധനം അടിച്ചേൽപ്പിച്ച് റെഡിയാക്കും.
അതെ.
അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് ചിലപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു ഗെയിം ആയിക്കൂടായില്ല ഇനി വരുന്നത്. കാരണം വെച്ചാൽ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് അക്ബറിൻ്റെ ഈ ഒരു സംസാരം വീണ്ടും എടുത്തിട്ട് കഴിഞ്ഞാൽ അക്ബർ എന്നുള്ള വ്യക്തിനെ അതിൻ്റെ ഉള്ളിൽ സംസാരത്തിൻ്റെ പേരിൽ കോർണർ ചെയ്യാൻ പറ്റുമല്ലോ. ഒരു പക്ഷേ ചിലപ്പോൾ ഉണ്ടായിക്കൂടായില്ല. മറ്റേ ചങ്ങായി എന്താണ് മറ്റേ ഫക്കിൻ്റെ ആള് സലീം, റിയാ സലീം, റിയാ സലീം.
ആ അയ്യോ, അത് റിയാസലി മാത്രല്ല, ബിഗ് ബോസിൽ ഒരുവിധം എല്ലാവരും, പക്ഷെ കൂടുതലും ഇംഗ്ലീഷിലാണ് പറഞ്ഞിരുന്നത് മാത്രം.
അപ്പോൾ ഇത്ര അതെ
മലയാളത്തിൽ പറഞ്ഞവരുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പക്ഷെ അതൊക്കെ കുറേ പ്രാവശ്യം വാർണിംഗ് കിട്ടി വാർണിംഗ് കിട്ടിയിട്ട് നിർത്തലേ ഉള്ളൂ. എന്നാൽ തന്നെ അവര് ഈ ആക്ഷനും ഉണ്ടാവും.
അതെ ഈ മൈ എന്ന് പറഞ്ഞ വാക്ക് ഇപ്പോൾ ഒരുപാട് പേര് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വളരെ നോർമലായിട്ടുള്ള ഒരു വാക്കായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനിൽ ഇതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് അപ്പാനി ശരത്തിൻ്റെ പകരം ഇറങ്ങലും എന്നിട്ട് അവനും അതിൻ്റെ പുറത്ത് വരുന്നത്, ഇതൊക്കെ സഹിക്കാം, ആ ഒരു പ്രശ്നത്തിന് ഇടപെട്ടോട്ടെ. അപ്പാനിയുടെ പരിപാടി എന്താ വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞാൽ രണ്ടാമത് ഇവർ ഈ അയൽക്കൂട്ടം കൂടുന്ന പരിപാടി ഉണ്ടല്ലോ, എല്ലാവരും കൂടി അയൽക്കൂട്ടമല്ല ഈ നുണക്കൂട്ടം കൂടുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ നുണക്കൂട്ടം കൂടുന്ന പരിപാടിയിൽ ശരത്ത് അപ്പാനി ശരത്ത് അറിയാത്ത രീതിയിലൊരു മാനിപ്പുലേഷൻ ഉണ്ട്. നമുക്ക് ഏകദേശം കണ്ടാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
മനസ്സിലാവും.
ഇവൻ ഞാൻ അങ്ങനെ ചിന്തിക്കും, ഇവനൊന്നും ഒരു തുള്ളി പോലും ഇതിനു മുന്നേ ബിഗ് ബോസ് വന്ന് കണ്ടിട്ടില്ലേ, ബിഗ് ബോസ് ഈ പ്രേക്ഷകരാണ് ഇതൊക്കെ കാണുന്നുള്ളത് മനസ്സിലാക്കുന്നില്ലേ, ഏകദേശം നുണക്കൂട്ടം കൂടുക എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
അതുപോലെ എനിക്കിന്ന് രാവിലത്തെ അടിപിടി കഴിഞ്ഞപ്പോ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ ആരുടെ ആയിരുന്നു അറിയോ? അഭിലാഷിന്റെ. ഇവർ ഇത്ര അടി കൂടുമ്പോ മിണ്ടാണ്ടിരുന്നിട്ട്, അത് എപ്പിസോഡിൽ കാണിച്ചോന്ന് അറിയില്ല, ലൈവിലുണ്ടായിരുന്നു.
അതെ
നേരെ പോയിട്ട് ഇത് കഴിഞ്ഞ് ഉടനെ നേരെ പോയിട്ട് അടുക്കളയിൽ ചെന്നിട്ട് നമ്മളെ അനീഷിനോട്, മറ്റുള്ളവരോടൊക്കെ സംസാരിക്കാൻ പേടിയാണോ എന്ന് എനിക്കറിയില്ല, അനീഷിനോട് പറയാ, നീ ഒരൊറ്റ നിങ്ങളൊരൊറ്റ ആള് കാരണമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്, നിങ്ങളൊരൊറ്റ ഒരാള് കാരണം, നിങ്ങളൊരൊറ്റ, എന്നിട്ട് അയാളെ ബ്ലെയിം ചെയ്ത് അയാളോട് ചൂടാവുക, വേറെ ആരോടും ചൂടാവാണ്ട് അഭിലാഷ് വേറൊരു ടൈപ്പ് ഗെയിം ആപ്പം ഈ ആ മറ്റേ ഒച്ചടൽ ബഹളം പ്രശ്നമൊക്കെ നിർത്തിയിട്ട് വേറൊരു ടൈപ്പ്.
അതെ അല്ല അവൻ പറഞ്ഞല്ലോ, അവന് മനസ്സിലായി അത് ഇങ്ങനെ ഒച്ചടലുണ്ട്, ഇപ്പോഴാണ് മനസ്സിലായിട്ട് ഇത്ര അധികം സീസണും കണ്ടു വന്നു കഴിഞ്ഞിട്ട് വെറുതെ.
ആ ആ ആ പക്ഷെ എന്നിട്ട് അഭിലാഷിനെ ചീത്ത പറ അല്ല അനീഷിനെ ചീത്ത പറയായിരുന്നു അഭിലാഷ്.
പിന്നെ വേറെ സംഭവം ഇത് ശരത്തും പിന്നെ അക്ബറും കൂടി പുറത്തിരുന്ന് പറഞ്ഞിരുന്ന അതാണ്.
ആ
ഏഹ് അഭിലാഷിനെ പറ്റി തന്നെ എടുത്ത് പറയുന്നത്, അഭിലാഷിന്റെ ഗെയിം ഇഷ്ടപ്പെടുന്നില്ല, അവൻ മുങ്ങി കറക്റ്റ് ടൈമിന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ആ ആ ആ
പിന്നെ അക്ബർ പറഞ്ഞിട്ട് വർത്താനുണ്ട്, ഈ മിഡ് വീക്കിൽ ഒനിയിൽ പോകണം എന്ന്, ഈ മിഡ് വീക്ക് എവിക്ഷനിൽ ഒനിയിൽ പോകണം, അവൻ്റെ മുമ്പിലിരുന്ന് എനിക്കൊരു ചായ കുടിക്കണം എന്ന് അക്ബർ പറഞ്ഞു കേട്ടോ.
ആ ഉം.
എപ്പിസോഡിലുണ്ടായതാണ്. ഈ ആ സമയത്ത് ഇവിടെ പോയി എപ്പിസോഡിൻ്റെ സമയത്ത്, പക്ഷേ ലൈവ് ഉള്ളുണ്ടല്ലോ, കണ്ടു കണ്ടില്ല കംപ്ലീറ്റ്.
അല്ല ഞാൻ കണ്ടിരിക്കണു. ആ ആ
അതായത് ഈ മിഡ് വീക്ക് ഒനിയിൽ പോകണം, അവൻ്റെ മുന്നിൽ ഇരുന്നിട്ട് എനിക്ക് ചായ കുടിക്കണം എന്നുള്ളത്. അപ്പോൾ അതാണ് ആ ഒരു സംഭവം. അത് കഴിഞ്ഞ ശേഷം നമ്മളെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് മാറി.
കാവലാൾ ടാസ്ക്.
ഇതോ ഇതിനെക്കുറിച്ച് ഭയങ്കര ചർച്ചകൾ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ആ
എന്താ സംഭവം എന്ന് വെച്ചാൽ അനീഷ് എന്ന് പറഞ്ഞ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ബിഗ് ബോസ് വെച്ചു. ഒന്നുകിൽ ചിലപ്പോൾ ബിഗ് ബോസിൻ്റെ വക ഒരു ട്വിസ്റ്റ് കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ആയിരിക്കാം, ഒരു എല്ലാ കാര്യത്തിലും ട്വിസ്റ്റ് കൊണ്ടുവരിക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം.
ആ
അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്, സംശയമാണ് കേട്ടോ, പറയാൻ പറ്റില്ല നമുക്ക്. അനീഷ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. സ്വാഭാവികമായിട്ടും എവിക്ഷൻ്റെ ഒരു കേസിൽ അവിടെ വെച്ചിട്ട് വോട്ടിങ്ങിലെ മാത്രമേ എവിക്ഷൻ ഉള്ളൂ, അതൊരു കാര്യം ഉറപ്പാണല്ലോ. ബിഗ് ബോസ് അങ്ങനെ തന്നെ നമ്മൾ ഉണ്ടായിട്ടുള്ളൂ. അവിടെ തെരഞ്ഞെടുത്ത്
അല്ല, അങ്ങനെ അല്ലാണ്ട് ചിലപ്പോ
അല്ല അതെ ഞാൻ പറയാം, നോർമൽ കണ്ടീഷനിൽ വീക്കെൻഡ് എവിക്ഷൻ അല്ലാത്തൊരു സംഭവം വെച്ചിട്ട് ഒരു ഈ ഹൗസിലുള്ള മറ്റാൾക്കാർക്ക് പിന്നെ ഒരാളെ പുറത്താക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും പുറത്താക്കുക അനീഷിനെയാണ് അല്ലേ?
അതെ,
അവിടെ അനീഷ് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആയിരിക്കും. അതിപ്പോൾ ഇനി ഈ പറഞ്ഞിട്ടുള്ള അനീഷ് പുറത്തേക്ക് പോവുകയാണ്, ഇപ്പോൾ തൽക്കാലം ഒരു സസ്പെൻഷൻ കിട്ടിയിട്ട് അജ്ഞാതവാസം പോലെ അനീഷ് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അനീഷിനെ തിരിച്ചു കൊണ്ടുവരേണ്ടത് മറ്റുള്ള വോട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇവർ തിരിച്ചു കൊണ്ടുവരില്ല.
കൊണ്ടില്ല, ഇല്ല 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 ഇല്ല.
തോന്നുന്നുണ്ടോ ഇവർ കൊണ്ടുവരുന്നുള്ളത്? അവർ അതെന്താ വെച്ചാൽ പറയാൻ കാരണം എന്താ അറിയോ, ഈ ഒരു ടാസ്കില്ലേ, കാവലാൾ ടാസ്കിൽ വിറ്റങ്ങളൊക്കെ ഓടി വന്നതായല്ലോ. ഇതിൻ്റെ പോയിന്റ്സിൻ്റെ നില ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതോ അതായത് പോയിന്റ്സ്
അത് അതെ,
റെനയ്ക്ക് റെനയ്ക്ക് പതിനഞ്ച് കോയിൻ, ശാരികയ്ക്ക് പതിനാല് കോയിൻ, രേണുവിന് പതിനാല്, ഒനിയിൽ പന്ത്രണ്ട്, ശാരിക ഒമ്പത്, രേണുവിന് പതിമൂന്ന്, ഒനിയിൽ പന്ത്രണ്ട്, ശാരികയ്ക്ക് ഒമ്പത് കോയിൻ.
രേണുവിന് പതിമൂന്ന്.
അനീഷിന് വെറും മൂന്ന് കോയിനാണ് കിട്ടിയത്. മനസ്സിലായോ?
ആ
അനീഷിന് വെറും മൂന്ന് കോയിനാ. അനീഷ് തെരഞ്ഞെടുത്ത് അനീഷിന് വേണ്ടി ഓടിയിട്ടുള്ളത് അപ്പാനിയും അനുമോളുമാണ്.
അതെ, പക്ഷെ അത് പക്ഷെ ജെന്യുവൻ ആയിട്ട് കളിച്ചത് കേട്ടോ.
അവിടെ രണ്ട് മൂന്ന് കാര്യമുള്ളത് ഇതോ ഏഹ്
അങ്ങനെ എനിക്ക് തോന്നിയത്, എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്.
ജെന്യൂനായിട്ടാണ് കളിച്ചത് പറയാൻ പറ്റില്ല നമുക്ക്.
കുട്ടേട്ടൻ അങ്ങനെയല്ലേ? അത് കുറേ പേർക്ക് അങ്ങനെ തോന്നിയില്ല, മനഃപൂർവ്വം കളിച്ചതാണ് അവരെന്ന്.
ഞാൻ അല്ല
പക്ഷെ അനീഷ് ഈ എന്താ പറയാ, അനീഷിന്, അനീഷല്ല അപ്പാനിക്ക് കീ ശരിക്കും കിട്ടിയില്ല.
ഉം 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 ഉം
അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ഒരു കുടുങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നിയത്.
നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല. റീസൺ എന്താ പറയുക, ഇതോ അനീഷിന്റെ വളരെ ക്ലെവർ ആയിട്ടുള്ളൊരു സാധനം അവിടെ വന്നു. കാരണം വെച്ചാൽ ഇതിൽ അനീഷ് ഈ അപ്പാനിയും അനു രണ്ടുപേരും നല്ലോണം ഇവരോട് എതിര് നിൽക്കുന്ന ആൾക്കാർ, ഏറ്റവും കൂടുതൽ എതിര് നിൽക്കുന്ന ഈ രണ്ടാൾക്കാർ.
ഏറ്റവും കൂടുതൽ എതിര് നിൽക്കണ അപ്പാനിക്കാണ്. എന്തോ ദേഷ്യം പോലെ അനീഷിനെ.
അതെ
അനീഷ് മിണ്ടിയ വേറെ ആരും നേരെ അറ്റാക്ക് ചെയ്യാൻ എത്ര ധൈര്യം ഇല്ല കേട്ടോ അനീ അപ്പാനിക്ക്.
അതെ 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 ഈ
അനീഷ് മിണ്ടി അറ്റാക്ക് ചെയ്യും അങ്ങനെ. അതേപോലെയാണ് ഒനിയിലും സെലക്ട് ചെയ്തത്.
അതെ കറക്റ്റ്.
ഒനിയിൽ ഷാനവാസ് ഒനിയിലിന്റെ ഫ്രണ്ടാണ്, നല്ല ക്ലോസ് ആണ്.
അതെ
പക്ഷെ അക്ബറിനെ സെലക്ട് ചെയ്തത് ഒരു കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചതാണോ ഇനി അത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. പക്ഷെ അക്ബർ
അതെന്താ കാരണം അറിയോ? അഥവാ ഇവർ ഇവരെ സഹായിച്ചില്ല എന്ന് വിചാരിക്കുക, സഹായിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ അവർ എക്സ്പോസ്ഡ് ആവും, അവർ എക്സ്പോസ്ഡ് ആവും.
ആ അവർക്ക് ദോഷാവും, അവർ എക്സ്പോസ്ഡ് ആവും. അതെ അതെ.
ആ ഒറ്റ പരിപാടി വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ എന്താ പറയുക, ഞാൻ പറയാൻ കാരണം വെച്ചാൽ പതിനഞ്ച് പതിനാല് പതിമൂന്ന് പന്ത്രണ്ട് ഒമ്പതാണ് മറ്റുള്ളവർക്കൊക്കെ കോയിൻ കിട്ടിയത്.
ആ
ആ ഒരു സിറ്റുവേഷനിൽ മൂന്ന് കോയിൻ ഇവരെ കൊണ്ട് പറ്റിയുള്ളൂ എന്നുള്ളതാണ്.
അത് ലേറ്റായി ലൈവ് ലൈവ് കണ്ടിട്ട്.
റൈറ്റായി അല്ല, കണ്ടപ്പോൾ ഞാൻ കണ്ടിരുന്നു.
ആ അല്ല, ലൈവിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവരൊക്കെ തപ്പി എടുത്തെടുത്തെടുത്ത് എത്രയോ കഴിഞ്ഞിട്ടാണ് ഇവന് ഓപ്പൺ ചെയ്യാൻ പറ്റണത്.
അപ്പൊ ഇങ്ങനെ ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും
അത് എനിക്ക് ഇപ്പോഴും ഡൗട്ടാണ്, എങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നോ എന്നുള്ള ഒരു ഡൗട്ട് അത്രേ ഉള്ളൂ.
പറ്റാത്ത അവസ്ഥ. അതെ അതെ അത് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നമുക്ക് അങ്ങനെ ഒരു സംശയം വന്നു.
അനുമോൾ ഇറങ്ങിയതിന് ശേഷം അനുമോള് മാക്സിമം നോക്കിയിട്ടുണ്ട്.
അതെ, എന്തായാലും അതൊന്ന് പിന്നെ അത് അപ്പോൾ ആ ഒരു ടാസ്ക് അങ്ങനെ കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം പിന്നെ ഗിസേലിൻ്റെ ഡ്രസ്സിൻ്റെ ഇഷ്യൂ, ടോപ്പ് കയറിപ്പോയി. അയ്യോ എന്താ പറയുക, ചെറിയ ചെറിയ
ചിലപ്പോ അനു പറഞ്ഞ വരി കേറിയതായിരിക്കും, അതിനൊരു ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ കീറിയതായിരിക്കും, പറയാൻ പറ്റില്ല. ചാൻസ് ഇല്ലാതില്ലാതില്ല, പറയാൻ പറ്റില്ല, കാരണം ഗെയിമാണ് അതൊക്കെ.
പക്ഷെ എന്റെ ഗിസേലിനെ എനിക്കിഷ്ടം. ഗിസേലിനെ ഇഷ്ടം വെച്ചാലേ ഒരു പ്രത്യേക തരം കളിയാണ്.
അതെ ആ ഗിസേൽ പ്രത്യേകത. അതെ കുറച്ചൊരു മെച്ചുവേർഡാണ് തോന്നുന്നത്.
ആ ഒരു ഭയങ്കര ഇഷ്ടാന്നല്ല, കുറച്ച് മെച്യൂർഡ് ആണ്. പിന്നെ മാത്രമല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട് ആൾക്കെല്ലാം, എല്ലാവരുടെയും പോലത്തെ എല്ലാ കുഴപ്പമുണ്ട്.
ദേഷ്യം വരുന്നുണ്ട്. അതെ,
പക്ഷെ എന്തോ ഒരു പ്രത്യേകതരം കളിയാണ്.
എനിക്ക് തോന്നുന്നു ഈ സൈഡ് ഒന്നും കൂടി കഴിയുമ്പോഴേക്ക് സ്ട്രോങ് ആവും തോന്നുന്നുണ്ട്.
ആ സ്ട്രോങ് ആവും തോന്നുന്നുണ്ട്. അതെ അതെ.
ഇതിലിടയ്ക്ക് ഇനി അറിയാതെ വീണതാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. ഇത് എൻ്റെ അഭിപ്രായം നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്താ അറിയോ, അനുമോളുടെ ഹൈറ്റ് ആൻഡ് വെയിറ്റ് ഇഷ്യൂ.
അയ്യോ അത് അത് എനിക്ക് അറിയില്ല. എല്ലാരും പറയണ ബോഡി ഷേമിങ് ആണെന്ന്. കുട്ടേട്ടനും ബോഡി ഷേമിങ് ആയി തോന്നിയോ? എനിക്ക് അങ്ങനെ എനിക്ക് തോന്നിയത് എങ്ങനെയാ വെച്ചാല് അനുമോള് ഇത് അനുമോള് പറഞ്ഞു ഇത് കീറി ഇതാണ് എന്ന് പറഞ്ഞു.
ഏ എനിക്ക് ബോഡി ഷെയിമൊന്നും തോന്നിയില്ല.
അങ്ങനെ ഇരിക്കുമ്പോ അനുമോള് അനുമോള് ശരിക്കും പറഞ്ഞു കേട്ടോ, ആ ഡ്രസ്സ് അവള് കീറി തന്നെയാവും പറഞ്ഞു.
അതെ,
അത് അവൾക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടുവോ ഇനിയിപ്പോ കീറിയതാണെങ്കിലും അല്ലെങ്കിലും ചിലപ്പോ ആവില്ല, കീറിയതല്ലെങ്കിൽ ശരിക്കും ദേഷ്യം വരും.
അല്ലെങ്കിൽ അതെ അതെ അതെ
അപ്പോൾ അത് ഷാനവാസ് പറയുകയും ചെയ്തു, ക്യാപ്റ്റൻ അനുമോള് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിൽ ഇവള് പോയി പറഞ്ഞതാണ് അക്ബറിന്റെ കീറിയിട്ടുണ്ട്, അപ്പൊ ഞങ്ങളൊക്കെ കുറച്ച് ഹൈറ്റും വെയിറ്റും ഉള്ളതാണ്, നിന്റെ പോലെ ചെറുതല്ല എന്നുള്ള രീതിയിൽ അങ്ങനെയാ പറഞ്ഞത്.
അതെ.
അപ്പൊ ഇവള് പറഞ്ഞു അയ്യോ അവളെ ഡ്രാമ ആണ്.
അതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്നറിയോ, ഇവരൊക്കെ കരയാൻ കര ഒന്നുകിൽ മുഖം പൊത്തി കരയുക, ഒന്നുകിൽ മുഖം പൊത്തി കരയുക, അല്ലെങ്കിൽ ബാത്റൂമിലേക്ക് ഓടിപ്പോയി. രസം എന്താ വെച്ചാൽ അങ്ങോട്ട് ഓടിയിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിൽ പോയി കരയുക. കരയാൻ വരുന്ന ആൾക്ക് അവിടെ തന്നെ കരഞ്ഞൂടെ? ഞാൻ കഴിഞ്ഞ സീസണിലൊക്കെ അത് പറഞ്ഞിട്ടുള്ളതാണ്. എന്തിനാണ് ഈ മുഖം ഒന്ന് മുഖം പൊത്തി കരച്ചിൽ, രണ്ടാമത് അതിൻ്റെ ഉള്ളിൽ പോയി കരച്ചിൽ. ഉള്ളിൽ കണ്ടിരിക്കുന്ന ഉറക്കം ഉറക്കം കരച്ചിൽ ശബ്ദം മാത്രമല്ലേ കേൾക്കുള്ളൂ. എന്നിട്ട് നേരിട്ട് വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും വിറ്റ് നിങ്ങൾ ലൈവ് കണ്ടവർക്ക്, എനിക്ക് വീഡിയോ ക്ലിപ്പ് ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റില്ല, ലൈവല്ല എപ്പിസോഡ് കണ്ടവർക്ക് തന്നെ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഇവിടെ നിന്ന് കരയാണ്, കരയുന്ന സമയത്ത് അനീഷ് അവിടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, ഷാനവാസ് നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഭയങ്കര കരച്ചിലാണ്. അതിൽ ശൈത്യ വരുമ്പോണ്ട് ശൈത്യനോട് അടുത്തേക്ക് വരല്ലേ അടുത്തേക്ക് വരല്ലേ, ഓർമ്മ ഉണ്ടാവും.
ആ
ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സ്ത്രീക്ക് മനസ്സിലാവുമെന്നുള്ള കണ്ടീഷനിലാണെന്നറിയില്ല, ശൈത്യനോട് അടുത്തേക്ക് വരല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് എന്തോ കാണിച്ചിട്ട് വീണ്ടും കരയുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്ടിങ് പോലെ തോന്നി.
എന്നിട്ട് ആ ആ കുട്ടി പറയണ, അനു പറയണ എന്റെ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഒന്നും കുഴപ്പമില്ല, എന്റെ ഹൈറ്റ് ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന കാര്യമോ എന്താണല്ലേ
ഇവിടെ വിഷമം ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന കാര്യം എത്ര ചെറിയ ഹീൽസ് സെലക്ട് ചെയ്യുമ്പോൾ
എന്തൊക്കെ. ഇപ്പൊ ഒന്ന് ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇല്ല ഹൈറ്റ്, ഞാൻ ഹൈറ്റില്ല, അതല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ ആ അതിലുള്ള തന്നെ ഒരു എക്സാമ്പിൾ ഉണ്ട് അഭിലാഷ്, കാലിന് വയ്യാത്ത ഒരാൾ, വയ്യാത്തത്, എന്നിട്ട് ഈ ഹൈറ്റ് ഇല്ല അത് വിഷമാണ്, അതൊരു ബോഡി ഷേമിങ് ആയിട്ടൊന്നും കൂട്ടേണ്ട ഒരാവശ്യമില്ല.
ഈ എത്ര ഹൈറ്റ് ഉണ്ടോ? ഞാനില്ല. കറക്റ്റ്, സത്യം. അതെ
ഞാൻ നിങ്ങൾ പറയണവരോടും ഞാൻ പറയാണ്, കാരണം അനു നല്ല ഭംഗിയുള്ള നല്ലൊരു കുട്ടിയാണ്, ദൈവം അനുഗ്രഹിച്ച എല്ലാം ഉണ്ട്, ഒരു ഹൈറ്റ് കുറവുണ്ട് പറഞ്ഞ ഒരാളിങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ഇത്രയ്ക്കൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ, അത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറഞ്ഞു.
ഇതിപ്പോ അഭിലാഷിനോട് അഭിലാഷിന്റെ അങ്ങനെ വല്ല കാര്യം പറയുകയാണെങ്കിൽ വിഷമിക്കാം, ഇത് അതൊന്നുമല്ല.
അതെ, ഒന്നുമില്ല.
ആ ഇത് അങ്ങനെ വിഷമിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായി തോന്നുന്നില്ല. ഇപ്പൊ എന്നോടൊക്കെ തന്നെ ചിലപ്പോൾ പറയില്ലേ, നീ ഹൈറ്റ് ഇല്ലാത്തോണ്ട് നിനക്കത് ചേരും, അല്ലെങ്കിൽ നീ ഹൈറ്റ് ഇല്ലാത്തോണ്ട് നിനക്കത് പറ്റില്ല, അത് ഹൈറ്റ് ഉള്ളവർക്കേ പറ്റൂ.
ഏ അതെ അതെ അതെ.
അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള വർത്താനല്ലേ, ബോഡി ഷേമിങ് ഒന്നല്ല.
ഇന്നിപ്പോ എന്താ വെച്ചാൽ ഇതൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും കാര്യങ്ങളിലൊക്കെ പോകുന്ന സ്ഥിതിയായിട്ട് പോയിട്ടുണ്ട് എല്ലാ കേസും.
അതൊരു ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ടാണ് ഇതൊക്കെ വലിയ പ്രശ്നമാക്കണ, അത് അവർക്ക് തന്നെ അറിയാം, വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ല വേണം, അതൊക്കെ വലിയ ഇഷ്യൂ ഒക്കെ ഉണ്ട്, അവർക്ക് തന്നെ അറിയാം, അതൊരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. ക്ലാസിക് ആയിട്ടുള്ളത് അപ്പാനിയും ആര്യനും കൂടി ഒരു ചിരി ചിരിച്ചിട്ട് ഒരു പോക്ക് പോയിട്ടുണ്ട്. എനിക്കിതിൽ ഇവിടെ ഫോട്ടോ പോലും ഞാൻ കാണിക്കാൻ വയ്യ.
ആ എന്തിനായിരുന്നു?
അത് ഈ പറഞ്ഞ വർത്താനത്തിന് അനുമോളുടെ ചിരിക്ക് രണ്ടുപേരും കൂടി ചിരിച്ചു പോയിട്ട് അനുമോളുടെ കരയിൽ വേണ്ടിയിട്ട്.
ആ ശരി ശരി, ആ അത് ശരിയാ ശരി ചിരിച്ചു പോയി. ആ ശരി, ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നു ചിരിച്ചോണ്ട്.
അതെ അതെ, തിരിച്ചും കൊണ്ട്.
ശരി, അത് ഞാൻ കണ്ടു.
അതെ അതെ, ഒന്നത്. പിന്നെ ഈ ഡ്രസ്സിൻ്റെ കേസ് ഒരു പക്ഷേ ചിലപ്പോൾ ലാലേട്ടൻ ചോദിക്കുമെന്നുള്ള അറിയില്ല. ഈ കാരണം വെച്ചാൽ മനഃപൂർവ്വം കീറിയതാണെങ്കിൽ അവിടെ കംപ്ലീറ്റ് ക്യാമറ ഉണ്ടല്ലോ.
പക്ഷേ ജിസേലിനൊരു കാര്യം ചെയ്യാട്ടോ, കുറച്ചൊക്കെ അത് അനുസരിക്കാം. ബിഗ് ബോസ് കുറെ പ്രാവശ്യം പറഞ്ഞു.
ആ കുറേ കാലം പറയട്ടെ, അയ്യോ ഒന്ന് മേക്കപ്പ് ഇടാനായിട്ട് എൻ്റെ മുഖം കണ്ടു.
അല്ല അതല്ല, അത് എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെയും. അത് ശരി, ഇത് അത് മാത്രം ഒന്ന് അവർക്ക് കൊടുക്കുക അല്ലേ?
അല്ല ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നത് അത് അത് മേക്കപ്പ് ഒന്നും വൃത്തിയിലും മെനയിലും ഹൈജീനിക്കായിട്ട് നടന്നോട്ടെ അവര്.
ഡ്രസ്സും ആ ഡ്രസ്സും മേക്കപ്പ് ഒക്കെ കൊടുക്കായിരുന്നു.
അത് നമ്മൾ കാണുമ്പോൾ ഞാൻ തന്നെ നേരെ തിരിച്ചാ പറഞ്ഞ വിധു ഇതൊരു ടാസ്ക്കാണ്. പക്ഷെ എനിക്കെന്നെ മതിയായി തുടങ്ങിയപ്പോൾ ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയ സമയത്ത് അപ്പം തന്നെ ഇവള് പറഞ്ഞിരുന്നു, ഇത് പറഞ്ഞിരുന്നില്ലേ ഇവൾക്ക് നല്ല ഡ്രസ്സിൽ കാണണം, കുളിച്ച് ഒരുപാട് പേര് ഇങ്ങനെ പറയണത്.
ആ ഒരു ഭംഗിയില്ല. എനിക്ക് അവരെ എനിക്ക് അവരെ രാവിലെ കുളിച്ച് ഭംഗിയിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോഴാ ഇഷ്ടം.
അപ്പം അപ്പോൾ അപ്പം ഞാൻ ഒരു സംഗതി പറഞ്ഞിരുന്നു, അതൊക്കെ അവന് ഒരു കുറച്ച് ബുദ്ധിമുട്ടട്ടെ, കുറച്ച് പൈസ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു തുടങ്ങി.
ആ
ഒന്ന് ആലോചിക്കുക, വേർപ്പിൻ്റെ ഉപ്പിൻ്റെ കളറിലാണ് കളറാണ് ഷർട്ടിൻ്റെ മുകളിൽ നിന്ന് ഷാനവാസ് പറയണമെങ്കിൽ എത്രത്തോ എത്രത്തോളം നമ്മളെ സ്വന്തം വീട്ടിലെ ആൾക്കാരാണെങ്കിൽ തന്നെ ഇതോ കുളിക്കാണ്ടി നിൽക്കാൻ.
ഷാനവാസ് പറഞ്ഞു. ആ ഇനി ഇവര് മാറ്റെപ്പോഴാവുന്നവര് ഇവർക്കൊക്കെ വല്ല എന്തെങ്കിലും സ്കിൻ പ്രോ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും.
ആ അതെ, കഴിഞ്ഞ സീസണിൽ റിനോഷിൻ്റെ കാര്യം അറിയാലോ, റിനോഷിൻ്റെ സ്കിന്നിൻ്റെ
ആ ആ വേർത്ത് കുളിച്ച ആ കാറിൽ ഇരുന്നതിന് ശേഷം വന്നതാ സ്കിൻ ഡിസീസ്.
ആ റിനോഷിന് ഇതേ അസുഖം. ഇനിയിപ്പോൾ വല്ല സ്കിന്നിൻ്റെ പ്രശ്നം വരുന്ന സമയത്താവും ഇവർ മനസ്സിലാക്കുക എന്താ എന്താ ഇതിന് ലോജിക്ക് എന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ആദ്യം ഇതിന് നേരെ തിരിച്ചു പറഞ്ഞ ആളാണ്.
രണ്ട് ഡ്രസ്സ്.
ഇപ്പം എനിക്കെന്നെ ആകെ വെറുത്ത് തുടങ്ങി. നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെ നാറി പൊളിച്ച് തുടങ്ങാൻ നമുക്ക് പറ്റുമോ അല്ലേ?
ആ
ഒന്നത്. പിന്നെ ഞാൻ നെവിൻ നൂറിൻ്റെ കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞു. ഏത് നെവിൻ നൂറ അവർ ആ തക്കാളി കട്ട് നിന്നിട്ട് അവിടെ പുതപ്പിൻ്റെ ഉള്ളിൽ ഇരുന്ന് തിന്നുന്നത് എന്തോ ഒരു സംഭവം പറയാൻ, ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, ഇത് നെവിൻ ഇവളെ അടുത്തേക്ക് ഒരു ചെല്ലല് ചെന്നിട്ടുണ്ട്.
അതെ,
കണ്ടോ, ഏഹ് തക്കാളി തക്കാളി കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അന്ന് എപ്പിസോഡിൽ കണ്ടവർക്കറിയാം.
ഞാൻ ഞാൻ കണ്ടില്ല.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ. അതായത് നൂറ അവിടേക്ക് ഇവൻ തക്കാളി കട്ട് പഞ്ചസാര കൂട്ടി കട്ട് തിന്നുന്ന തക്കാളി എന്താ തക്കാളിനെ തോന്നുന്നു കേട്ടോ. ഇവൻ കട്ട് തിന്നുന്ന സമയത്ത് നൂറ വരുമ്പോൾ നൂറയുടെ അടുത്തേക്ക് ഒരു മറ്റേ വേറെ രീതിയിലുള്ള ചില ചിലപ്പോൾ തമാശയ്ക്ക് കാണിച്ചായിരിക്കും. പക്ഷേ നൂറ ഒരു സെക്കൻഡ് ഒന്ന് പേടിച്ചു എന്നുള്ള സത്യം. പിന്നെ അതിന് ശേഷം ആ പുതപ്പിൻ്റെ അവിടെ ഇരുത്തിയിട്ട് അവിടെ എന്തോ എനിക്ക് അറിയില്ല, നമുക്ക് ഒരു നമുക്കൊന്ന് ഒരു ഇതിലെത്തില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ മഡ് ടാസ്ക്, ഏഹ് അതാണ്.
അതാണ് ആ ടാസ്ക്, അവർക്ക് കൊടുത്ത ടാസ്ക്.
അതെ അതെ അതെ, ഇതിൻ്റെ ആ ഒരു കോയിൻസ് നമ്പർ വായിക്കുന്ന സമയത്ത് അപ്പാനി ഇരിക്കുന്നുണ്ടോ, തൊഴുതിങ്ങനെ ഇരിക്കുന്നത്. അപ്പാനി ഒരു പക്ഷേ ചിലപ്പോൾ കുറ്റബോധം കൊണ്ടാണോന്ന് അറിയാം, കുറ്റബോധം കൊണ്ടാണോ തോറ്റു എന്നുള്ള സങ്കടത്തിലാണോ കുറ്റബോധത്തിലാണോ എന്നുള്ള അറിയില്ല.
അല്ല അവർക്ക് സങ്കടം ഉണ്ടാവേ. ആ അനുവിന് രണ്ടുപേർക്കും. പക്ഷെ അനീഷ് അത് എന്ത് നന്നായിട്ട് എടുത്ത് അവരോട് പറഞ്ഞു ഒരു ടെൻഷനും അടിക്കണ്ട, ഒരു പ്രശ്നവുമില്ല, ഞാൻ ഒരു ഓക്കെയാണ്, നമുക്ക് ഇനി റൗണ്ടുകളുണ്ട്.
അനീഷ് അത് സത്യം കേട്ടോ, സത്യം. അതെ
പക്ഷെ ഇത് അവര് അങ്ങനെയാണെങ്കിൽ ഇനി റൗണ്ട് നമുക്ക് കാണാലോ, അവർ ആത്മാർത്ഥമായിട്ട് കളിക്കണ്ടോ ഇല്ലയോ.
അതെ അതെ, ഏ അവർ കളിക്കണ്ടോന്ന് കണ്ടു. അങ്ങനെ അവർ എക്സ്പോസ്ഡ് ആവുകയാണെങ്കിൽ അവർ കാണാം.
നമ്മൾ വെറുതെ എല്ലാവരെയും പറ്റി പറയാൻ പാടില്ല, എനിക്ക് തോന്നിയത്.
അത് ആ അറ്റ് that പോയിന്റാണ് ഞാൻ പറഞ്ഞത് അനീഷിൻ്റെ മാറ്റം പറഞ്ഞത്. സീരിയസ്ലി ഇനി അനീഷ് മാറി എന്ന് വിചാരിക്കുക, അയാളുടെ അയാളുടെ ഗെയിം ഉണ്ടെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ. അയാളുടെ കയ്യിൽ സാധനമുണ്ട്, മരുന്നുണ്ട് അവൻ്റെ കയ്യിൽ, അറിയില്ലേ, അനീഷിൻ്റെ അടുത്ത് മരുന്നുണ്ട്. ആ മരുന്ന് മാറ്റിയിട്ട് ഇനി അനീഷ് ഇറങ്ങുകയാണെങ്കിൽ അനീഷ് അൺസ്റ്റോപ്പബിൾ ആയിരിക്കും കേട്ടോ.
അതെ
അൺടിൽ അൺലെസ് ഇനി പുതിയതൊരു ഒരു സൂപ്പർ സ്ട്രോങ് വൈൽഡ് കാർഡ് അതിൻ്റെ ഉള്ളിലേക്ക് വന്നില്ലെങ്കിൽ അനീഷാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പോണത് ടോപ്പിൽ. കാരണം വെച്ചാൽ പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, ആർമി തുടങ്ങിയിട്ടുണ്ട്, എല്ലാ പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്, അനീഷ് നല്ല സപ്പോർട്ടുണ്ട്.
അതെ
പിന്നെ പിന്നെ ആ ശാരിക ഇരുന്നിട്ട് രേണുവിന് കുറേ മോട്ടിവേഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഇത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്.
അതെ രേണുവായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഒരു കണ്ടന്റ് ഒന്നും ഉണ്ടാക്കണില്ല.
പിന്നെ ഇർഫാൻ ഇർഫാൻ ഒന്നും
രേണു ഒന്നും ചെയ്യണില്ല അവിടെ.
ഇന്നിപ്പോ
എനിക്ക് പാവം തോന്നി, കാരണം സഹതാപം തോന്നിപ്പോ. അങ്ങനെ ഒരു കോൺഫിഡന്റ് അല്ല അവിടെ നിൽക്കാൻ, ആളൊരു കോൺഫിഡന്റ് അല്ല ശരിക്കും.
ഏയ് ഏയ് അല്ല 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 ഞാനൊരു ചെറിയൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് അതായത് ഇന്നിപ്പോൾ ശാരിക ഭയങ്കരമായിട്ടിരുന്ന പക്ഷേ ഈ രേണുവിനെ എപ്പോൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിലും ഒറ്റ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശാരിക ഒന്നെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യം പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം. ഞാനൊരു വീഡിയോ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ, ഒരു മിനിറ്റ്.
സ്കൂളിൽ പോയോ നീ? എന്നാ പഠിച്ചു? അമ്മ മറന്നു പോകല്ലേ. ടി വി കാണണം കേട്ടോ, ടി വി കാണണം. അങ്ങനെ കാണണേ. അമ്മനെ കാണുമോ നീ? വൈകിട്ട് അപ്പച്ചനോട് പറയണം ടി വി വെച്ചേരും. എന്നെ കാണണേ പൊന്ന, അമ്മയുടെ പൊന്നമ്മനെ കാണണേ. ലെവനോനെ റുതി അമ്മേറതപ്പനെ നോക്കിക്കോട്ടെ. അവന് വേണ്ടത്.
ഒന്നര ആഴ്ച ആയിട്ടേ ഉള്ളൂ, ഏകദേശം ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക്, എനിക്കറിയില്ല, ഇത് നമ്മൾ കളിയാക്കണില്ല, ചിലപ്പോൾ ഒരു അമ്മയുടെ ഒരു അമ്മയുടെ ഇതായിരിക്കും.
അല്ല അല്ല
പക്ഷേ ഇതിൻ്റെ അടിയിലെ കമൻസ് കണ്ടു, ഇതിൻ്റെ കമൻസ് കാണിച്ചിരുന്നു.
അതൊക്കെ
ഇതും രേണുവിനെ സങ്കടം കണ്ടിട്ട് സഹിക്കുന്നില്ല, എല്ലാവരും അവൾക്ക് വോട്ട് ചെയ്യാതിരുന്നാൽ വേഗം വീട്ടിൽ പോയിക്കോളും പോയിക്കോളും പാവം. കംപ്ലീറ്റ് ഈ പറഞ്ഞ സംഗതികൾക്ക് കംപ്ലീറ്റ് കമൻറ്റ് ബോക്സ് എല്ലാവരും സിറ്റുവേഷൻ മനസ്സിലാക്കി പുറത്താക്കാൻ ഫാൻസ് സഹായിക്കുക. രേണു ഒരുപാട് വിഷമിക്കുന്നു, മക്കളെ കാണാതെ ഒരു അമ്മയുടെ വേദന, അതും ഒരു വിധവയായ സ്ത്രീ, എല്ലാം പരിഗണിച്ച് അവരെ ഔട്ടാക്കി മക്കളുടെ അടുത്തേക്ക് അയക്കുക.
അല്ല ഈ എന്താ പറയാ, നമുക്ക് അങ്ങനെ ചിലപ്പോ മക്കളെ കാണാണ്ടിരുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവും, സങ്കടം ഉണ്ടാവും.
വിഷമം ഉണ്ടാവും, വിഷമം ഉണ്ടാവും കേട്ടോ.
പക്ഷെ പക്ഷെ അത് ഇങ്ങനെ ക്യാമറ ഉള്ള സ്ഥിതിക്ക് ഇങ്ങനെ ഉറക്കെ പറഞ്ഞ കാര്യമാണ്, അതെനിക്കറിയില്ല.
പക്ഷെ എനിക്കറിയില്ല, ഇനി എനിക്കൊരു ഒരു വിവരമില്ല ഇതിനുള്ള ഇത് ഇതില്ലാത്ത കുഴപ്പമാണ്, എന്താ വിവരമില്ല, എന്തായാലും പറയുക, എന്താ പറയുക എന്നുള്ള അറിയില്ല.
മക്കളെ കാണാണ്ടിരുന്ന ആ
എന്തായാലും ഇത് പറയാൻ കാരണം എന്തറിയോ, ഇതൊക്കെ ഇങ്ങനെ പറയാനുള്ള റീസൺസ് രേണു ഒന്നും തരുന്നില്ല കേട്ടോ. അതിനാകെ ഒന്ന് രണ്ട് ചെറിയ ഇതില്ല, അതിനെക്കുറിച്ചൊന്നും അല്ല പറയാനുണ്ട് കേട്ടോ, വരാൻ വരാൻ പോകുന്നേ ഉള്ളൂ. ഈ അക്ബറിനെ ക്ഷമിച്ചില്ല, അക്ബറിനൊന്നും മാപ്പ് കൊടുത്തിട്ടില്ല. അക്ബർ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അക്ബർ
അക്ബർ എങ്ങനെയൊക്കെയോ ഹൃദയത്തിൽ കയറി പടം
സ്റ്റാർ സ്റ്റാർ സിംഗറിൽ എവിടേക്കോ ലോകം ചുറ്റി പാട്ട് പാടിയിരുന്ന മനുഷ്യൻ, പാട്ട് പാടി ഇത്രയും സ്റ്റാറായി പാട്ട് പാടിയിരുന്ന മനുഷ്യൻ ഇപ്പൊ രേണുസുധിനെ പിന്നാലെ നടന്ന് പാട്ട് പാടേണ്ട ഒരവസ്ഥ വന്നോലെ പൊന്ന അക്ബറെ നിന്റെ കഥ ഒന്ന് ആലോചിച്ചൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
കഷ്ടം. അതെ, എല്ലാ കാര്യം ഉണ്ടായിരുന്നോ?
സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ സാധനം അവിടെ വീടിന്റെ മൂലക്കിൽ അവിടെ എവിടെയും കിടന്നാൽ മതി. ഏത് നേരത്താണ് ഇവന്റെ വായല് അങ്ങനെ ഒന്ന് പറയുന്നത്? അല്ല ഇവനിപ്പോ ഇവനിപ്പോ ബിഗ് ബോസിലെ പണി എന്താണെന്നറിയോ? ഒന്നെങ്കിലും ഷാനവാസിനോട് തല്ലുവിടുക, ഷാനവാസിനോട് ഇവരോട് അടി കൂടാത്ത നേരം പോയി വന്നിരുന്നിട്ട് രേണുവിന് പാട്ട് പാടി വീണ വായിച്ചു കൊടുക്കുക. അയ്യോ, അങ്ങനത്തെ ഒരു അവസ്ഥ.
രേണു ക്ഷമിച്ചിട്ടില്ലല്ലോ
ലക്ഷ്മി ആ ചപ്പാത്തി കൊണ്ടു കൊടുത്തു. ഒരു ചപ്പാത്തി പോലെ എല്ലാവർക്കും കൊടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അവിടെ ഒരു മാസ് ഷോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ആ എന്തേലും കാണിക്കുക അറിയുന്നത് ഞാൻ സത്യത്തിൽ ഞാൻ ഇത് ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനത്തെ സ്വാഭാവികമായിട്ട് ഇൻട്രാ എനിക്ക് ഈ ഒരു അഭിപ്രായം എങ്ങനെ അറിയോ, നമ്മളിങ്ങനെ നോക്കുമ്പോൾ ചപ്പാത്തി കൊടുക്കും, എന്തെങ്കിലും കാണിക്കുക അറിയാം പോട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നു Renu is very unforgiving Gizele പറഞ്ഞു. ഇത്രയൊക്കെ ആയി കഴിഞ്ഞിട്ടും ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്നാണ് രേണു. Okay whatever. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റോറി, ലൈഫ് സ്റ്റോറി ഇന്ന് ശാരിക, പിന്നെ രേണു.
ലൈഫ് സ്റ്റോറി ആരാ പറയേണ്ടതെന്ന് അവർക്ക് തീരുമാനിക്കായിരുന്നു.
അതെ,
അപ്പൊ അവര് അവരെന്നെ റെഡി ആയതാ. ഷാരിക, രേണു.
ശാരികയുടെ ലൈഫ് സ്റ്റോറി കാര്യമായിട്ട് അവരുടെ ലൈഫിലൊന്നുമില്ല, അതുകൊണ്ട് ബോറിംഗ് ആയിരുന്നു.
ബോറിംഗ് ആയിരുന്നു, രസമുണ്ടായിരുന്നില്ല.
പിന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ ലൈഫിലുള്ള വ്യക്തിയാണ് Renu Sudhi. അതിൻ്റെ ലൈഫ് സ്റ്റോറി അല്ല ഒന്നും പ്രതീക്ഷിക്കാല്ല, അതിൻ്റെ ലൈഫ് സ്റ്റോറി എല്ലാവരും എല്ലാവർക്കും അറിയാം.
നമ്മളെന്തൊക്കെയോ പ്രതീക്ഷിച്ചു.
ഒരൊറ്റ ഒരൊറ്റ കാര്യം, പപ്പയാണ് എൻ്റെ ഹീറോ. സത്യം പറഞ്ഞാലേ നമ്മളെ ഒരുപാട് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. ഏ ഈ വിഷയങ്ങൾ കംപ്ലീറ്റ് ഞാൻ ചെയ്തതുമാണ്, പറഞ്ഞതുമാണ്, നിങ്ങളൊക്കെ കണ്ടതുമാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഈ പറഞ്ഞ വ്യക്തി പപ്പ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, നമ്മളെ തങ്കച്ചൻ ചേട്ടൻ വീടിൻ്റെ ഇഷ്യൂ, മറ്റേ വീട് മാന്തി പൊളിക്കൽ ഇങ്ങനത്തെ സംഗതിയൊക്കെ പറയുന്ന ഒരു വ്യക്തിനെ കുറിച്ച്, പപ്പേനെ കുറിച്ചൊക്കെ പറയാം. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഒന്നുകൊണ്ട് പറയാമല്ലോ കേട്ടോ, ഇതോ ഇവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഇവരുടെ വിഷ ഇവരുടെ പ്രശ്നങ്ങളുണ്ടല്ലോ, ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക് അല്ലേ. അങ്ങനെ ഒരുപാട് പേരുടെ സഹായം കാരണം അവർ ഇത്രയും ഇതിലും ഇങ്ങനെ പരിപാടികളിൽ എത്തിയിട്ടുള്ള അവർ ലൈഫ് സ്റ്റോറിയിൽ പപ്പേനെ കുറിച്ച് പറയുക, അവർ പഠിച്ച കാര്യങ്ങൾ പറയുക, ഏവിയേഷന് പോകുക, അതൊക്കെ പറഞ്ഞ അല്ല സത്യമാണ് ഇത്.
അതൊക്കെ സത്യം തന്നെയാണ്. ആ
ഇതൊക്കെ പറയണ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എൻ്റെ മനസ്സിൽ അതൊക്കെ കേൾക്കുന്ന സമയത്ത് എന്താ അറിയോ,
അവർക്ക് ഉള്ളതുകൊണ്ട് അവര് സന്തോഷത്തിൽ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടാവും.
അതായിരിക്കും അല്ലേ, എന്താണ്
ആ അതിലിപ്പോ തോന്നില്ല എനിക്ക്. ആ ലൈഫ് സ്റ്റോറി പറഞ്ഞതിൽ ആ പറഞ്ഞതിലൊന്നല്ല കുഴപ്പം തോന്നിയത്, കുറച്ച് ആക്ഷനും ഓവർ സത്യസന്ധമായി പറഞ്ഞാൽ മതി നമ്മള്.
പ്രശ്നമില്ല അല്ലേ, പ്രശ്നമില്ല. ആ അതന്നെ ഞാൻ പറഞ്ഞ, ആ എടി ഞാൻ അതന്നെ പറഞ്ഞതേ.
ആ
ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞ എന്താ പറഞ്ഞു ചോദിച്ചു. ഞാൻ പറയണെന്ന് വെച്ചാലേ, ആ ആക്ഷൻ കാണുമ്പോ പപ്പ ഗൾഫിൽ നിന്ന് വരുന്ന ഒരു പപ്പ,
ആ ആക്ഷനും അതുപോലെ എല്ലാവർക്കും ഈ രേണുവായിട്ട് എല്ലാവർക്കും ചിരിക്കാനുള്ളൊരു ഭാഗം ഉണ്ടാക്കി കൊടുക്കുക.
ആ അതെ,
അതായത് ഇങ്ങനെ വെറുതെ കുറെ ആക്ഷൻ കാട്ടിയിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ടൊക്കെ സംസാരിച്ചു, അത് മാത്രമേ ഉള്ളൂ. അത് എല്ലാവരും അയ്യോ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് അയ്യോ എന്ന് തോന്നില്ലേ, അങ്ങനെ അയ്യോ അയ്യേ തോന്നില്ലേ, ആ ഒരു തോന്നല് എല്ലാവർക്കും.
അതിന് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതാണ് പ്രശ്നം.
അത് ഇതിന്റെ വീട്ടിലുള്ളവരൊക്കെ കണ്ടപ്പോഴും നമ്മുടെ അമ്മയൊക്കെ കണ്ടപ്പോഴും അയ്യോ എന്താ ഈ കുട്ടി അങ്ങനെ തോന്നി. അല്ലാണ്ട് അവരെ വീട്ടിലും അങ്ങനെ അവരുള്ളതുകൊണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ ജീവിച്ചവർ തന്നെയായിരിക്കും.
സത്യം അല്ല, ഞാൻ അതല്ല പറഞ്ഞത്. അല്ല എന്തറിയോ, കഷ്ടപ്പാട് സഹിച്ച് ജീവിച്ചിട്ടുള്ള പോലെ അല്ലല്ലോ അതിൻ്റെ സംസാരം ഉണ്ടായിട്ടുള്ളത്.
അല്ല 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 അങ്ങനെയല്ല.
സംസാരം കണ്ട പപ്പ ഏതോ കൊമ്പത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ചിലപ്പോ കഷ്ടപ്പാടുണ്ടായിട്ടുണ്ടാവില്ലേ ആ സമയത്തേ.
വിധു വേറെ കാര്യം കേൾക്കും. വിധു ഈ പപ്പേൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമൻറ്റ് എന്താണെന്നറിയോ? ഇയാൾ ഈ പരിപാടി കളിപ്പും പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് എന്താണെന്നറിയോ? ആയ കാലത്ത് മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമ്പാദിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ആ മകൾ ഇങ്ങനെ നടക്കണ്ടായിരുന്നു എന്ന്. മനസ്സിലായോ?
ആ
ഇപ്പൊ കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഈ സ്ത്രീ ഇങ്ങനെ നടക്കേണ്ട സിറ്റുവേഷൻ, അങ്ങനെയാണ് കമന്റ് ഉണ്ടായിരുന്നത് സോഷ്യൽ മീഡിയ.
അത് അങ്ങനെ കമന്റ് ഇട്ട് അല്ല, അങ്ങനെ കമന്റ് ഇടുന്നവരൊക്കെ വീട്ടിലെ അച്ഛന്മാരൊക്കെ സമ്പാദിച്ചു വെച്ചിട്ട്.
അത് വേറെ കഥ. അല്ല, അതിപ്പോ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ പറയുന്ന ആൾക്കാർ
ആ ഞാൻ ഇപ്പൊ വിചാരിക്കും ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലോ കേട്ടോ.
അല്ല അല്ല അത് അല്ല, അത് ഞാൻ ഇത് ഇത് അങ്ങനെ തന്നെയാണ് വേണ്ടത്, അങ്ങനെ തന്നെ വേണ്ടത്.
ചില കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് അത് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല ചില കാര്യങ്ങൾ സംസാരിക്കണ, അതുകൊണ്ടാ.
നമ്മളൊരു കാര്യം പറയട്ടെ, ഒരാളെ പിന്നെ ആശയപരമായിട്ട് അല്ലെങ്കിൽ ഒരാൾ ചെയ്ത കാര്യങ്ങളിൽ ഒരാളെ ഇത് എതിർത്തു എന്ന് വിചാരിച്ചിട്ട് അയാളെ നശിക്കണം എന്നില്ല. ഞങ്ങളങ്ങനെയല്ല, നമ്മളങ്ങനെയല്ല.
ആ, അല്ല, അതെ സത്യം.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പല പരിപാടി
ആ, പക്ഷെ അതിന് നമ്മൾ നിങ്ങളെ ആൾക്കാർ നമ്മളെ കുറ്റം പറയും.
കുറ്റം പറയും.
രേണുവിന്റെ ചില മോശമായ കാര്യങ്ങൾ, രേണു ആ ചെയ്തത് രസമില്ല, മോശമാണെന്ന് പറയും. നെക്സ്റ്റ് ടൈം ഇപ്പൊ എന്തിനാണ് അത്ര ഓവർ ആക്കണെന്ന് ചോദിക്കുക, ചോദിച്ചാൽ പറയും നിങ്ങളിപ്പോ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അങ്ങനെയാണോ ചോദിക്കുക.
ഇത് എൻ്റെ ഈ ഒരൊറ്റ പറച്ചിൽ മതി എന്നെ പി ആർ ആക്കി മാറ്റാൻ.
ഞാൻ എന്ത് പി ആർ ആക്കണവരാക്കിക്കോട്ടെ, എനിക്കൊരു നഷ്ടമില്ല, ഞാൻ ആരുടെയും പി ആർ അല്ല.
അല്ല, ഞാൻ പറയാം, അതൊക്കെ ആയിക്കോട്ടെ, ഞാൻ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ നമുക്ക് നമ്മളറിയാലോ, അതങ്ങനെ ഒരു കഥ.
ആ ആ
എന്തായാലും അങ്ങനെ ഒരു സംഗതി ഉണ്ടായത്. പിന്നെ ഒനിൽ സാബുവിൻ്റെ ഇത് ഈ സ്റ്റോറി ഞാൻ കാണാൻ അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഞാൻ എടുത്തില്ല അല്ലേ ഇതോ ഈ എടുത്തില്ലല്ലോ.
ഇല്ല.
അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്ത് പരിപാടി കഴിഞ്ഞു. കാരണം വെച്ചാൽ ഒനിൽ സാബു എന്തൊക്കെയോ പറഞ്ഞിട്ട് ആൾക്കാർ
അല്ല, ഇന്നത്തെ സ്റ്റോറി കുറച്ച് ബോറിംഗ് ആയിരുന്നു.
ഒനിൽ സാബു എന്തോ വലിയ വലിയ സംഭവം പറഞ്ഞിട്ടുണ്ടോ ആവശ്യമുണ്ട്. കാരണം അമ്മയ്ക്കും ഉമ്മയ്ക്കും കൊടുത്ത കാര്യം അത് കേട്ടില്ല.
അത് ശരിക്കും കേട്ടില്ല കേട്ടോ, നിങ്ങൾ പറയൂ.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. എനിക്കറിയില്ല, എനിക്ക് ചില സ്റ്റോറി പറയുന്നത് ചില ആൾക്കാരുടെ സ്റ്റോറിയിലൊക്കെ ഭയങ്കര ടച്ചിങ് കേസ് ഉണ്ടാവും.
ആ ഒന്നുകൂടി കേൾക്കണം എനിക്ക് പോയിട്ട്.
സ്റ്റോറി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അടിച്ചുപൊളിയായിട്ടുള്ളത് അതിൻ്റെ മേലെ വെക്കാൻ ഇനി ഒരാളില്ല, നമ്മളെ അനിയൻ മിഥുൻ.
അത്
ആ അനിയൻ ഇനിയിപ്പോ ഈ ലോകത്തിന് ഇപ്പൊ ഏത് പപ്പ വന്നാലും ആര് വന്നു കഴിഞ്ഞാലും ആര് വന്നാലും എന്ത് പറഞ്ഞാലും സ്റ്റോറിയുടെ സ്റ്റോറി അനിയന്റെ സ്റ്റോറിയുടെ മേലെ വെക്കാൻ ഇനി ഒരു സ്റ്റോറി ഇനി ബിഗ് ബോസിന്റെ ചരിത്രത്തില്ല.
പാവട്ടോ,
ബിഗ് ബോസ് ഇനി ഏഴിൻ്റെ അല്ല പതിനാലിൻ്റെ അല്ല ഇരുപത്തെട്ടിൻ്റെ പണിയെടുത്താലും ഏഹ് അനിയൻ മിഥുന്റെ മറ്റേ ആർമി സ്റ്റോറി, സനേന്റെ സ്റ്റോറി, സനേന്റെ സ്റ്റോറി അതവിടെ അത് മുകളിൽ പൊന്തി തന്നെ നിൽക്കും.
പാവല്ലേ. സന സന.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫാൻസിന് ഒരു സ്റ്റോറി ഉള്ളൂ അല്ലാന്ന് എന്തേ ആ അത് നടക്കുമോ?
അതെ അതെ
അങ്ങനെ ഇപ്പൊ നിങ്ങൾ സ്റ്റോറി ആക്കിയിട്ട് കണ്ണിൽ വെള്ളം നിറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ അത് പോട്ടെ. എന്തായാലും പക്ഷെ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ കാണിക്കൊണ്ടല്ലേ പല ആൾക്കാരും നമ്മൾ ഓർത്തിരിക്കുന്നത്, ആലോചിച്ചിരിക്കുന്നത്.
അതെ, ഇപ്പൊ ആലോചിച്ച് ചിരിക്കാനുള്ളത്. ഉം.
യെസ്, വീഡിയോ ഒരുപാട് ലെങ്തി ആയി. പക്ഷെ പല ആൾക്കാരും പറയുന്നുണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് കൂട്ടണം എന്നുള്ളത്. ആര് പറയണത് നമ്മൾ കേൾക്കുക എന്നുള്ളത് അറിയില്ല. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു പോയി. ഇതാണ് നമ്മുടെ ഫോർമാറ്റ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്ത് കാണാൻ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ വീഡിയോ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല,
അപ്പോൾ ശരി, ഇനി ബാക്കി ലൈവും കൂടി ഒന്ന് പോയി കാണട്ടെ. ഇവിടെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അത് കൊണ്ടുവരാം. അയ്യോ, ഇത് രാവിലെ ആണല്ലോ നമ്മളുടെ അല്ലേ? സമയം ഒരുപാട് ലേറ്റായി അല്ലേ? Eleven fifty twelve o'clock. കുറച്ചും കൂടെ നേരത്തെ വീഡിയോ ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ പോട്ടെ, രാവിലെ ഏഴ് മണിക്ക് തന്നെ വരട്ടെ വീഡിയോ കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Take care. വേറെ ഒന്നുമില്ലല്ലോ ഇത്? വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല. ആ, by.
Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.